ഓം ഗം ഗണപതയേ നമ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതുവർഷത്തിൽ ഓരോ രാശിക്കാർക്കും എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. പിന്നെ ഇവിടെ പറയുന്നത് പൊതുവെ സംഭവിക്കുവാൻ സാധ്യതയുള്ള ഫലങ്ങളാണ്. കറക്റ്റ് അറിയണമെങ്കിൽ ഓരോരുത്തരും അവരവരുടെ ജാതകം കാണിച്ച് തന്നെ അത് ജ്യോത്സ്യരിൽ നിന്ന് അറിയേണ്ടതാണ്. അവർ അവരവരുടെ ജാതകപ്രകാരം അനുകൂലമായ ഗ്രഹങ്ങളുടെ ദശാകാലം നടക്കുന്നവർക്ക് ഇവിടെ പറയുന്ന ദോഷഫലങ്ങളൊന്നും അങ്ങനെ ഫലിച്ചു എന്ന് വരില്ല. എന്നാൽ നല്ല ഫലങ്ങൾ പൂർണ്ണമായോ കൂടുതലായോ ലഭിച്ചു എന്ന് വരാം. എന്നാൽ ദോഷഗ്രഹങ്ങളുടെ, പാപഗ്രഹങ്ങളുടെയോ ദോഷഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെയൊക്കെ ദശാകാലം നടക്കുന്നവർക്ക് ഇവിടെ പറയുന്ന ദോഷഫലങ്ങൾ ഏറെക്കുറെയൊക്കെ ഫലിക്കുന്നതിനും നല്ല ഫലങ്ങളുടെ കുറവ് സംഭവിക്കുന്നതിനുമൊക്കെ ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല, സത്യധർമ്മത്തോടുകൂടി ഭക്തിയോടുകൂടി ഒക്കെ നിത്യവും നാമജപമൊക്കെ ജപിച്ച് ജീവിക്കുന്നവർക്ക് അങ്ങനെ ദോഷഫലങ്ങൾ ഒന്നും ഉണ്ടാകുകയില്ല. ഗ്രഹദോഷങ്ങൾ ധാരാളം അവരുടെ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ ജ്യോതിഷപരമായിട്ട് സത്യമായിട്ടും സംഭവിക്കുവാൻ സാധ്യതയുള്ള ഫലങ്ങളെ ഇവിടെ പറയുള്ളൂ. തൽക്കാലം നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ ഒന്നും പറയുവാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ നെഗറ്റീവായിട്ടുണ്ടെങ്കിൽ നെഗറ്റീവായിട്ട് പറയുള്ളൂ, ഉള്ളത് പറയും മുഴുവനും. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ അതനുസരിച്ച് നിങ്ങൾ മുൻകരുതലെടുക്കണം, അതിനു വേണ്ടിയിട്ടാണ്. ഇല്ലാത്ത ദോഷങ്ങളുണ്ട് എന്ന് പറയില്ല, ദോഷങ്ങൾ ഉള്ളത് ഉള്ളതായിട്ട് തന്നെ പറയും. അപ്പോൾ ഉള്ളവരെ ദോഷമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പ്രീക്കോഷൻ എടുക്കുക, അതനുസരിച്ചിട്ട് പ്രവർത്തിക്കുക, മുൻകരുതലെടുക്കുക. പിന്നെ ഈ വർഷം സൂര്യന് ബലം കൂടുതലുള്ള വർഷമാകയാൽ സൂര്യരാശി ലഗ്നമായിട്ടുള്ളവർക്കും ഒന്ന് പത്ത് പത്തൊമ്പത് ഇരുപത്തെട്ട് ഈ തീയതികളിൽ ജനിച്ചവർക്കുമൊക്കെ സൂര്യൻ്റെ ദശാഫലങ്ങൾ നടക്കുന്നവർക്കും ദശാപഹാരങ്ങളൊക്കെ നടക്കുന്നവർക്കുമൊക്കെ, കൂടാതെ പേരിൻ്റെ ടോട്ടൽ വാല്യൂ, ആദ്യത്തെ പേരിൻ്റെ ടോട്ടൽ വാല്യൂ പത്ത് പത്തൊമ്പത് ഇരുപത്തെട്ട് ഇങ്ങനെയൊക്കെ ഇതൊക്കെ വന്നു കഴിഞ്ഞാലും ഫൈനലി ഒന്ന് വരുമല്ലോ. ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ വർഷം വളരെ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നു.
വർഷം തുടങ്ങിയത് തന്നെ സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക നക്ഷത്രം കൊണ്ടാണ്. പിന്നെ ഈ വർഷ അവസാനം ഏകദേശം ഒരു ഒക്ടോബർ മുതലങ്ങോട്ട് പൊതുവെ ലോകത്തിന് തന്നെ ചെറിയൊരു മാന്ദ്യത, ധനക്ലേശം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ ഇത് ഇതൊരു ഒരാളിൻ്റെയോ അല്ലെ ഒരു ഇന്ത്യ ഒരു ഗ്രൂപ്പ് കൺട്രിയുടെയോ പോലും അല്ല, മൊത്തം ലോകത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ളതാണ് ഈ വർഷ അവസാനത്തെ ക്വാർട്ടറിലെ ഒരു ധനക്ലേശം, ധനമാന്ദ്യത. അപ്പോൾ ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ അതൊക്കെ അറിഞ്ഞ് നേരത്തെ അതുള്ള ഷെയറൊക്കെ വിൽക്കുന്നത് വിൽക്കുവാനായിട്ട് ശ്രമിക്കുക. അത് നല്ല പീക്കിൽ ആയിട്ടിരിക്കുമ്പോൾ ഷെയർ മാർക്കറ്റ് നല്ല ഹൈ ലെവലിൽ നിൽക്കുമ്പോൾ അത് വിറ്റ് കാശ് എടുക്കുന്നതിന് ശ്രമിക്കുക. കാരണം വർഷാവസാനം ഷെയർ മാർക്കറ്റൊക്കെ ഡൗൺ ആകുന്നതിന് നല്ല സാധ്യത കാണുന്നു. അത് ഒരാളിനെ ഉദ്ദേശിച്ചിട്ട് ഒരാളിൻ്റെ ജാതകപ്രകാരം ആയിരിക്കില്ല, ലോകത്തിന് മൊത്തത്തിൽ അത് ഈ ധനമാന്ദ്യത അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഷെയർ മാർക്കറ്റും തീർച്ചയായിട്ടും ഡൗൺ ആകുന്നതിന് സാധ്യതയുണ്ട്. അത് നേരത്തെ അറിഞ്ഞ് പ്രവർത്തിക്കുക. ഇനി മിഥുനം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാലി, മൂന്ന് നക്ഷത്രങ്ങൾ ആണല്ലോ മിഥുനക്കൂറിലുള്ളത്. ഇവർക്ക് ഈ വർഷം മുപ്പത്തി ഒന്ന് മെയ് വരെ ഉള്ള സമയത്ത് പ്രധാനമായിട്ടും ജോലി സ്ഥലത്തൊക്കെ ചില മാറ്റങ്ങൾക്കൊക്കെ ഒരു ചെറിയ സാധ്യത കാണുന്നുണ്ട്. ജോലി മാറുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ജോലി മാറ്റത്തിന് ആഗ്രഹിക്കുന്നവർക്കിത് പറ്റിയ അവസരം തന്നെയാണ്. അതുപോലെ ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിനോ ചെറിയ തോതിലൊരു വഴക്ക് കൂടുന്നതിനോ ഒക്കെ ഒരു സാധ്യത കാണുന്നു. വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ചില ശാരീരിക ക്ലേശങ്ങൾക്കും ചെറിയ സാധ്യത കാണുന്നുണ്ട്. രോഗക്ലേശങ്ങളെ അതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ധന്വന്തരി മന്ത്രാർച്ചന, മൃത്യുഞ്ജയ അർച്ചന ഇതൊക്കെയും ജന്മനാളുകളിൽ ചെയ്യുന്നത് നല്ലതാണ്. ഈ ക്ലേശങ്ങൾ കുറയും, പിന്നെ അസുഖങ്ങളൊന്നും ഉണ്ടാകില്ല. പിന്നെ പിതാവ് മൂലമോ പിതൃബന്ധുക്കൾ മൂലമോ ഒക്കെ ക്ലേശങ്ങൾക്ക്, മനക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ സഹസ്രനാമ അർച്ചന ചെയ്യുക, വിഷ്ണു സഹസ്രനാമം ചെയ്യുക, ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ ദോഷം കുറയുന്നതാണ്. ഈ വർഷം പകുതിക്ക് മുൻപായിട്ട് വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇതുവരെ വിവാഹം മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതാണ്. അതുപോലെ സന്താന ഭാഗ്യത്തിന് സാധ്യതയുണ്ട്.
സ്വയം തൊഴിൽ പദ്ധതികളൊക്കെ നടപ്പിലാക്കുന്നതിനും പുരോഗമിക്കുന്നതിനും സാധ്യത കാണുന്നു. പുതിയ ബിസിനസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിനും പുരോഗമിക്കുന്നതിനുമൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. എന്നാൽ വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ ധനപരമായിട്ട് വളരെ നല്ല സമയമാണ്. പരീക്ഷകളിലെ ഉന്നത വിജയത്തിന് നല്ല സാധ്യതയുണ്ട്. നല്ല ജോലി ലഭിക്കുന്നതിന് സാധ്യത കാണുന്നു. അതുപോലെ സർക്കാർ തലത്തിലുള്ള ജോലി ലഭിക്കുന്നതിനും പലർക്കും സാധിക്കുന്നതാണ്. പൊതുവെ ജീവിതത്തിലൊരു ഉയർച്ച ഉണ്ടാകുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന ക്ലേശങ്ങൾക്കൊക്കെ ഒരു അറുതി വന്നിട്ട് ഈ വർഷം വളരെ നല്ല പല നേട്ടങ്ങളും ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നു. പ്രശസ്തി, പേരും പെരുമയും ഒക്കെ വർദ്ധിക്കുന്നതാണ്. അതുപോലെ വിവാഹമൊക്കെ പലർക്കും തുടങ്ങുന്നതിന് അല്ലെങ്കിൽ അതായത് സാധ്യമാകുന്നതിനും ഇടയുണ്ട്. ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക, ദാനധർമ്മങ്ങളും മറ്റ് ചില പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിനും ഒരു സാധ്യതയുണ്ട്. കുടുംബത്തൊരു സമാധാനം ഉണ്ടാകുന്ന ഒരു അവസരമാണ്. ആഭരണങ്ങളും പുതുവസ്ത്രങ്ങളും ഒക്കെ വാ ലഭിക്കുന്നതിനോ വാങ്ങിക്കാൻ പറ്റുന്നതിനോ സമ്മാനമായി കിട്ടുന്നതിനോ ഇതിനൊക്കെ ഒരു സാധ്യത കാണുന്നു. പൊതുവെ വളരെ നല്ല സമയമാണ് വർഷത്തിൻ്റെ രണ്ടാം പകുതി. എന്നാൽ ശനി വർഷം മുഴുവനും കണ്ടകശനിയായിട്ട് തുടരുന്നു. ജോലി സംബന്ധമായിട്ടുള്ള ചില ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. പക്ഷേ വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ആണ് ഈ ജോലി മാറ്റത്തിനോ പുതിയ ജോലിക്ക് ഉണ്ടാ തടസ്സം ഉണ്ടാകലോ ഇതിനൊക്കെ ഒരു സാധ്യത ഉണ്ടാകാൻ സാ ഇടയുള്ളത്. ധനക്ലേശം ഉണ്ടാകാനും അതും ആദ്യ പകുതിയിൽ ആണ്. പലയിടത്തും മാനഹാനിക്കും ചെറിയൊരു സാധ്യത കാണുന്നുണ്ട്. പക്ഷേ രോഗക്ലേശങ്ങളും ഉണ്ടാകാം. പക്ഷെ എന്നാലും രണ്ടാം പകുതി മുതൽ ഈ ആദ്യ പകുതിയിലും ഇതുള്ള അത്ര സീരിയസ് ആയിട്ടൊന്നും വരികയില്ല. എന്നാൽ ക്ലേശ രോഗങ്ങൾക്കൊക്കെ ഒരു ചെറിയ സാധ്യതയുണ്ട് ആദ്യ പകുതിയിലെ. അപ്പോൾ പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായ രോഗമുള്ളവർക്ക് ഉള്ളവരത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മരുന്നുകളും ചെക്കപ്പുകളും ഒക്കെ യഥാസമയം തന്നെ ഉണ്ടാകേണ്ടതാണ്. എന്നാൽ വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഈ കണ്ടകശനിയുടെ ക്ലേശങ്ങൾക്കും കുറവുണ്ടാകുന്നതാണ്. ധനത്തിന് കുറവുണ്ടാകുന്നതിനും ജോലി സംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത ഉള്ളതാണ്. ഈ കണ്ടകശനി വരുത്തുന്ന വരാൻ സാ വരുത്താൻ സാധ്യതയുള്ളതാണ്. പക്ഷേ വ്യാഴാനുകൂല്യമുള്ളതുകൊണ്ട് അതിനൊന്നും അങ്ങനെ ഒരു ദോഷമൊന്നും വരില്ല. പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന കഴിഞ്ഞ വർഷത്തിനേക്കാൾ വളരെ നല്ലതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതുവർഷം. പല നേട്ടങ്ങൾക്കും വഴിയൊരുക്കുന്നുണ്ട്. വളരെ നല്ല അവസരങ്ങൾ, ജോലി അവസരങ്ങൾ, ഇതിനൊക്കെ ഒരു സാധ്യത ഉള്ള വർഷമാണിത്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം ഏകദേശമൊക്കെ ഒന്ന് സാധിച്ചു കിട്ടുന്നതിനും സാധ്യതയുള്ള ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ്. പിന്നെ ബുധൻ, ശുക്രൻ, കുജൻ, സൂര്യനും തുടങ്ങിയ മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ ഫലദാനങ്ങളെ മാസഫലത്തിൽ ഓരോ മാസവും ഇടുന്നതിന് ഇടുന്നുണ്ട്. അപ്പോൾ രാശിയിൽ കൂടുതൽ കാലം നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ഫലം മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി അഞ്ച് എന്ന വർഷത്തേക്കാൾ വളരെ നല്ല ഫലങ്ങൾ തരുന്നത് ആണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പുതുവർഷം. അപ്പോൾ എല്ലാവർക്കും അത് നന്മയുണ്ടാവട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.